السلام عليكم ورحمه الله وبركاته بسم الله الرحمن الرحيم الحمد لله الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا ان هدانا الله والصلاه والسلام على رسول الله وعلى اله وصحبه الفائزين برضا الله اما بعد بحمانരായ സഹോദരങ്ങളെ برش الدرملان ഏറ്റവും കൂടുതൽ പുണ്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് അടുക്കുവാനും എല്ലാ അർത്ഥത്തിലും അത് ധന്യമാക്കാനുമാണ് നാം നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത് അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലൂടെയാണ് നാം കടന്നു വന്നുകൊണ്ടിരിക്കുന്നത് പരിശുദ്ധ റമലാനിൽ ഏറ്റവും ശ്രേഷ്ഠമായി വരുന്ന ഒരു പുണ്യകർമ്മമായി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതാണ് കിയാമു റമലാൻ അതിനെക്കുറിച്ച് എന്ന് പറയുന്നത് പോലെ പ്രാധാന്യത്തോടെ നബി നബിസല്ലാഹു അലീഹി വസലമ പറഞ്ഞ ഒരു പ്രയോഗമാണ് സിയാമുറമലാൻ ആ ഹദീസ് രണ്ടും ഒരു വാക്കിൻ്റെ വ്യത്യാസമേ ഉള്ളൂ ഒന്ന് മൻ സാമ റമലാന ഈ മാനം വാഹതിസാബൻ വിശ്വാസത്തോടും പ്രതിഫലേച്ഛയോടും കൂടി റമലാനിൽ ആരെങ്കിലും പിന്നെ നോമ്പ് അനുഷ്ഠിച്ചാൽ കഴിഞ്ഞുപോയ പാവങ്ങൾ പൊറുക്കപ്പെടും അതേ ശൈലിയിൽ തന്നെ ഒറ്റ വാക്കിൻ്റെ വ്യത്യാസം മൻ കാമ റമദാന ഈമാനം വഹിത്തിസാപൻ വിശ്വാസത്തോടെയും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും ആരെങ്കിലും റമദാനിൽ നിന്ന് നമസ്കരിച്ചാൽ ലഹു മാ മാമ ഇന്ദിഹി പോയ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന അത്ര ശ്രേഷ്ഠതയോടുകൂടി പറയപ്പെടുന്ന പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു ആരാധനാകർമ്മമാണ് കർമ്മമാണ് രാത്രിയിലെ തിയാമു റമലാൻ റമദാനിലെ രാത്രിയിലെ നീണ്ട നമസ്കാരം നിന്ന് നമസ്കാരം അതിലേക്ക് നാം കടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അതിനു മുമ്പ് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു മിനൽ ലൈലി മാ വബിൽ എന്ന് അള്ളാഹു വിജയം നേടുന്ന വിശ്വാസികളുടെ സ്വഭാവ ഗുണങ്ങൾ എണ്ണിപ്പറയുന്ന കൂട്ടത്തിൽ പറയുന്ന ഒന്ന് മിനൽ ലൈലി മാ രാത്രിയിൽ വളരെ കുറച്ച് മാത്രമേ അവർ ഉറങ്ങാറുണ്ടായിരുന്നുള്ളൂ വബിൽ സെഹാരി സഹറിൻ്റെ സമയത്ത് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഹും യസ്തഖ് ഫിറൂൻ അവർ ഇസ്തഫാർ പാപമോചനം തേടുന്നവരായിരുന്നു എന്നാണ് അവരെക്കുറിച്ച് പറഞ്ഞത് അതുപോലെ സൂറത്തു സരതയിൽ ഇത് ആര്യാത്തിലെ വചനങ്ങളാണ് സൂറത്തു സരദയിൽ അള്ളാഹു പറയുന്നുണ്ട് അവരുടെ പാർശ്വഭാഗങ്ങൾ കിടപ്പറകളിൽ നിന്ന് അകലുന്നു എന്ന് പറഞ്ഞാൽ ഉറക്കമൊഴിക്കുന്നു എന്നിട്ട് അവർ എന്ത് ചെയ്യുന്നു തദ്ജാറബവും അവരവരുടെ രക്ഷിതാവിനോട് പ്രാർത്ഥിക്കുന്നു രക്ഷിതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു ഹൗഫം വൻ അങ്ങേയറ്റത്തെ ആഗ്രഹത്തോടെയും പ്രതീക്ഷയോടെയും ഭയപ്പാടോടെയും എന്ന് അള്ളാഹു സുബഹാനുഹുത്തായാല ആ സ്വഭാവ രാത്രി നമസ്കരിക്കുന്ന സ്വഭാവക്കാരെക്കുറിച്ച് പറയുന്നത് അപ്പം ഞാൻ മനസ്സിലാക്കേണ്ടത് രാത്രി നമസ്കാരത്തിന് ശേഷം ഫജറ് നമസ്കാരത്തിന് ഇടയിൽ നിർവഹിക്കപ്പെടുന്ന ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു സുന്നത്ത് നമസ്കാരമാണ് റിയാമുല്ലയിൽ എന്ന് പറയുന്നത് രാത്രി നമസ്കാരം എന്നതിന് അർത്ഥം പറയുന്നു ആ രാത്രി നമസ്കാരത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് ഒരുപാട് ഭജനങ്ങൾ നമുക്ക് കാണാം കുടുംബസമേതം കുറിച്ച് ഭാര്യ ഉറങ്ങുകയാണെങ്കിൽ മുഖത്ത് വെള്ളം തളിച്ച് എഴുന്നേൽപ്പിക്കുന്നതിനെ കുറിച്ച് അങ്ങനെയുള്ള മനുഷ്യനെ അനുഗ്രഹിക്കട്ടെ എന്ന് പോലും റസൂല് പ്രാർത്ഥിച്ചിരിക്കുന്നതും പറഞ്ഞിരിക്കുന്ന നമുക്ക് കാണാൻ കഴിയും അത്ര ശ്രേഷ്ഠയുള്ളത് ഒന്നാണ് എന്ന് പറയുന്ന സംഗതി പ്രവാചകൻ പറഞ്ഞു ജനങ്ങളെ അഫ്ഷു സലാം സലാം നിങ്ങൾ പ്രചരിപ്പിക്കുക അമുത്താം നിങ്ങൾ പിന്നെ വിശക്കുന്നവന് ഭക്ഷണം നൽകുക വസിലുൽ അർഹാം നിങ്ങൾ കുടുംബ ബന്ധം ചേർക്കുക വസല്ലു വില്ലയിലി വന്നാസുനിയാം ജനങ്ങളൊക്കെ നല്ല സുഖ സുഷുപ്തിയിൽ ആറാടിക്കൊണ്ടിരിക്കെ അല്ലെങ്കിൽ സുഖ പിന്നെ ഉറക്കത്തിൽ ആയിരിക്കെ നിങ്ങൾ രാത്രിയിൽ നമസ്കരിക്കുക എന്നാൽ തദ്ഹുൽ ഉൽ ജന്നബി സലാം സലാമോടുകൂടി കൂടി നിങ്ങൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം അപ്പോൾ അത്രയേറെ ശ്രേഷ്ഠത നൽകിക്കൊണ്ടാണ് കിയാമുല്ലേലിനെ നമുക്ക് കാണാൻ കഴിയുക ഈ കിയാമുല്ലേയിലെ പല പേരുകൾ അർ അറിയപ്പെടുന്നുണ്ട് വിത്ത് തഹജ്ജുദ് തറാവീഹൽ എന്നൊക്കെയുള്ള പേരുകളിത് അറിയപ്പെടാറുണ്ട് വിത്ത് എന്ന് പറയാൻ കാരണം അവസാനം ഒറ്റ റക്കായത്തിൽ അവസാനിപ്പിക്കുന്നതുകൊണ്ട് വിത്ത് എന്ന് പറയും ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ് നമസ്കരിക്കുമ്പോൾ തഹജ്ജുദ് എന്ന് പറയും രാത്രിയിൽ ദീർഘമായി നിന്ന് നമസ്കരിക്കുന്നതുകൊണ്ട് എന്ന് പറയും ഇങ്ങനെ വിവിധ പേരുകൾ അറിയപ്പെടുന്ന ഏറ്റവും ശ്രേഷ്ഠമായൊരു നമസ്കാരമാണ് ഖിയാമുൽ ലൈൽ ആ ലൈൽ റമലാനിൽ മാത്രം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതല്ല എല്ലാ കാര്യങ്ങൾക്കും റമലാനിൽ ഒരു പ്രാധാന്യമുള്ളതുപോലെ ലൈലിനും പ്രാധാന്യം നൽകി കൊണ്ടാണ് പറഞ്ഞത് റമലാനിൽ ആരെങ്കിലും ഈമാനോടും മെഹ്തിസാബോടും കൂടി രാത്രിയിൽ നിന്ന് നമസ്കരിച്ചാൽ കഴിഞ്ഞുപോയ പാവങ്ങൾ പൊറുക്കപ്പെടും എന്ന് പറഞ്ഞത് അപ്പോൾ ആ കിയാമു റമദാൻ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സിയാമുറമലിനെ പോലെ തന്നെ പ്രാധാന്യപൂർവ്വം പകൽ നോമനുഷ്യൽ നിർബന്ധമാണ് അങ്ങനെ രാത്രി നമസ്കാരം നിർബന്ധമാണ് എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത് പ്രാധാന്യത്തെ സൂചിപ്പിക്കാൻ വേണ്ടി പരാമർശിച്ച പദപ്രയോഗമാണത് ഏത് തരത്തിലും അത് ഗൗരവമുള്ള സവിശേഷമായ ഒരു ആരാധനാകർമ്മമാണ് അത് നിർവഹിക്കുന്ന കാര്യത്തിൽ വീഴ്ച വരുത്താതിരിക്കാൻ ആണും പെണ്ണും ചെറുതും വലുതും എല്ലാവരും ശ്രദ്ധിക്കുക അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ വസ്ലാമലൈക്കും വരഹമത്തല്ലാഹി വബർക്കാത്തു